നമസ്കാരം. പാകിസ്ഥാന്റെ കടുത്ത സാമ്പത്തിക ഭക്ഷ്യ പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ നിരവധി വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസും അടച്ചുപൂട്ടാനുള്ള അവസ്ഥയാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പാകിസ്ഥാന് പിന്നാലെ ബംഗ്ലാദേശും നേരിടുന്നത് കടുത്ത ഭക്ഷ്യക്ഷാമമാണെന്നാണ് വിവരം. ഭക്ഷ്യക്ഷാമത്തെ തുടർന്ന് ഭാരതത്തോട് അടിയന്തര സഹായം തേടിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. കുറഞ്ഞ നിരക്കിൽ 50,000 ടൺ അരി നൽകണമെന്നാണ് ഭാരതത്തോട് ബംഗ്ലാദേശ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ടണ്ണിന് കുറഞ്ഞ നിരക്കായ $456.67-ന് നൽകണമെന്നാണ് ബംഗ്ലാദേശിന്റെ അഭ്യർത്ഥന. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടം അധികാരത്തിലേറ്റതിനു ശേഷം ഹിന്ദുക്കൾക്ക് നേരെ വ്യാപക ആക്രമണമാണ് അരങ്ങേറിയത്. ഹിന്ദു ആചാര്യനായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതോടെ ഭാരതവുമായുള്ള ബന്ധം വഷളായിരുന്നു. പാകിസ്ഥാനുമായി അടുക്കാനുള്ള ശ്രമവും യൂനസ് നടത്തിയിരുന്നു. കൂടാതെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ഓരോ ദിവസവും വാർത്തകളിലൂടെ നമ്മൾ അറിയുന്നുമുണ്ട്. കുറച്ചു ദിവസങ്ങളായി വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നതും ഈ പ്രശ്നം തന്നെയാണ്. തികഞ്ഞ ഇന്ത്യ വിരുദ്ധതയാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന കലാപത്തിന്റെ മുഖമുദ്ര എന്നതിൽ ആർക്കും സംശയമുണ്ടാകില്ല. ഇന്ത്യയെ അനുകൂലിക്കുന്നു എന്നായിരുന്നു മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മേലുണ്ടായിരുന്ന ഏറ്റവും വലിയ ആരോപണം തന്നെ. ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ട് ബംഗ്ലാദേശ് കാവൽ സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി മുഹമ്മദ് യൂനുസ് ചുവടുവെച്ചു. എന്നാൽ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രക്ഷുബ്ധത തീർന്നിട്ടില്ല. വാസ്തവത്തിൽ അത് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ധാക്കയിലെ രാധാകൃഷ്ണ ക്ഷേത്രത്തിന് ആക്രമികൾ തീയിട്ട സംഭവവും നമ്മൾ കണ്ടതാണ്. ശ്രീകോവിൽ, പ്രതിമകൾ, ശില്പങ്ങൾ എന്നിവ കത്തി നശിച്ച നിലയിലായിരുന്നു. ഇതിനു മുന്നേ ധാക്കയിലെ ഇസ്കോണിന്റെ കേന്ദ്രവും തല്ലി ആക്രമികൾ തകർത്തിരുന്നു. നിരവധി ആക്രമണങ്ങളാണ് ഓരോ ദിവസവും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടേണ്ടി വരുന്നത്. ഇതിനിടയിലാണ് ബംഗ്ലാദേശിൽ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ ഭക്ഷ്യധാന്യക്ഷാമം നേരിടുന്നത്. ഈ സാഹചര്യത്തിലാണ് ഭാരതത്തിന് മുന്നിൽ അപേക്ഷയുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെറും 7.42 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ഗുരുതര സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിനെ സഹായിക്കാൻ ഭാരതം തയ്യാറായിരിക്കുന്നത്. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ശത്രു രാജ്യങ്ങളെ പോലും ഭക്ഷ്യധാന്യങ്ങൾ നൽകി ഭാരതം സഹായിക്കാറുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിനും ഭാരതം ഭക്ഷ്യധാന്യങ്ങൾ നൽകിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.